അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനം ലഭിക്കാൻ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ഇരുലോകത്തും വിജയം തരാൻ കാരണമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നമസ്കാരത്തെ പറ്റി. മാത്രമല്ല, ഈ സുന്നത്ത് നമസ്കാരം എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു കാര്യം കൂടിയാണ്. അതായത് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെ പറ്റിയാണ്. ഈ സുന്നത്ത് നമസ്കാരത്തിൽ നമ്മൾ ഓതേണ്ട സൂറത്തുകൾ, ഈ സൂറത്തുകൾ ഓതി ഇങ്ങനെ നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. മാത്രമല്ല, ഈ സുന്നത്ത് നമസ്കാരത്തിന് ശേഷം ഖബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് നമ്മൾ ചൊല്ലേണ്ട ദിക്ർ എന്നിങ്ങനെ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ നിയ്യത്ത്, ഈ സുന്നത്ത് നമസ്കാരം നിർവഹിക്കേണ്ട രൂപം, മറ്റു വിഷയങ്ങളൊക്കെ ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും നമുക്ക് അത് പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുമൂലം അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ദുനിയാവും ആഖിറവും വലിയ വെളിച്ചത്തിലും സന്തോഷത്തിലുമാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. കൂടാതെ പലപ്പോഴുമായിട്ട് ഒരുപാട് പേര് കമൻറ്റ് ബോക്സുകളിലും മറ്റുമൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകളുണ്ട്. ഏതിരുന്നാലും നമ്മുടെ എല്ലാവരുടെയും മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു തആല മാറ്റി തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അതായത് സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് sunnath niskaram. ഈ sunnath niskaram നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒരു ബേസിക്കായ ഒരു ഐഡിയ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ മറ്റു വിഷയങ്ങൾ കൂടി സംസാരിക്കാം. അതായത് സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണ്, അത് നമുക്കറിയാം. ഒന്ന്, ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ, അതിനെയാണ് മുഖയ്യദായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയാം. മറ്റൊന്ന്, ഇങ്ങനെ സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെടാതെ നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നിസ്കരിക്കാൻ പറ്റുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ, അതിനെയാണ് മുത്തലഖായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയാം. ഇനി ഈ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങളാണ് സാധാരണഗതിയിൽ നമ്മൾ കേൾക്കുന്ന തറാവീഹ് നിസ്കാരം, ളുഹാ നിസ്കാരം, വിത്ർ നിസ്കാരം, റവാത്തിബ് സുന്നത്ത് നിസ്കാരം തുടങ്ങിയുള്ള നമസ്കാരങ്ങളൊക്കെ. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഈ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങളിൽ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരം.
ഇങ്ങനെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. ആ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ 22 റക്അത്താണ്. ആ 22 റക്അത്തിൽ 10 റക്അത്ത് എന്നുള്ളത് ഏറെ മുഅക്കദായ, അതായത് ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ് 10 റക്അത്ത് എന്നുള്ളത്. അതിന് മനസ്സിലാക്കേണ്ടത് ഈ 10 റക്അത്തിൽ തന്നെ വെച്ച് ഏറ്റവും മഹത്വമുള്ള സുന്നത്ത് niskaram ഏതാണ്? ആ sunnath niskaram എന്നുള്ളത് സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. അപ്പൊ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് sunnath niskaram എന്നുള്ളത് വളരെ ലഘൂകരിച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരമാണ്, ഏറെ മഹത്വമുള്ള സുന്നത്ത് നിസ്കാരമാണ്. മാത്രമല്ല അത് ഈ രൂപത്തിൽ പതിവാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനമുണ്ടാകാനും സന്തോഷമുണ്ടാകാനും ഒരു കാരണമായി മാറും. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്നതുകൂടി ദുആ ചെയ്യുകയാണ്. ഇനി സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തെപ്പറ്റി സംസാരിക്കാം. ഈ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് niskaram നിർവഹിക്കേണ്ടത് എപ്പോഴാണ്? സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം, സുബ്ഹി എന്ന ഫർള് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് ഈ sunnath niskaram നിർവഹിക്കേണ്ടത്. അതായത് സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം, സുബ്ഹിന്റെ സമയമായതിനു ശേഷം സുബ്ഹി എന്ന ഫർള് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് നമ്മൾ ഈ niskaram നിസ്കരിക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ എണീറ്റ് സുബ്ഹിക്ക് മുമ്പ് തഹജ്ജുദ് നമസ്കരിക്കുന്നവരൊക്കെ ഉണ്ടാകും. എന്നാൽ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് സുബ്ഹിക്ക് മുമ്പുള്ള റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഈ sunnath niskaram നിസ്കരിക്കേണ്ടത് സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബ്ഹി എന്ന ഫർള് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ്. 2 റക്അത്ത് sunnath നിസ്കാരമാണ്. ഇനി നമ്മൾ ഈ നിസ്കാരത്തിന് വേണ്ടി നിയ്യത്ത് വെക്കേണ്ടത് ഉസുല്ലി സുന്നത്ത ഖബ്ല സുബ്ഹി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല, പൂർണ്ണമായ നിയ്യത്ത്. ഇനി ഇത് പൂർണ്ണമായി വെക്കുന്നില്ലെങ്കിൽ ഉസുല്ലി സുന്നത്ത ഖബ്ല സുബ്ഹി എന്നെങ്കിലും കരുതുക. അതായത് സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് sunnath niskaram അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ കരുതുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയ്യത്ത് എന്നുള്ളത് അറബിയിൽ തന്നെ സംഭവിക്കണമെന്നില്ല, മലയാളത്തിൽ കരുതിയാലും മതി. അറബിയിൽ പറ്റുന്ന ആളുകൾ അറബിയിലും കരുതുക. ഇനി അറബിയിൽ പറ്റുന്നില്ലെങ്കിൽ നിയ്യത്ത് മലയാളത്തിൽ കരുതിയാലും മതി. ആവശ്യം ശ്രദ്ധിക്കാം. അപ്പോൾ ഈ niskaram നിസ്കരിക്കേണ്ടത് സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ സുബ്ഹി എന്ന ഫർദ് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ്. ഇങ്ങനെ നിയ്യത്തോടെ കൂടെ നമ്മൾ സാധാരണ ഇതിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടി, അങ്ങനെ പറ്റുമെങ്കിൽ നമ്മൾ വജ്ഹ് തോതുക. കാരണം പല ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ് സുന്നത്ത് നമസ്കാരത്തിൽ വജ്ഹ് തോതണോ എന്നുള്ളത്. സുന്നത്ത് നമസ്കാരത്തിലും വജ്ഹ് തോതണം. വജ്ഹ് തോതുക എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള ഒരു സുന്നത്താണ്. അത് ആവശ്യമില്ലാതെ നമ്മൾ ഒഴിവാക്കരുത്. വജ്ഹ് എന്നുള്ളത് വളരെ മഹത്വമുള്ള ഒരു കാര്യം കൂടിയാണ്. പറ്റുമെങ്കിൽ വജ്ഹ് തോതുക. അങ്ങനെ വജ്ഹ് തോതി, ഇനി വജ്ഹ് തോതാതെ ഒരാൾ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ രണ്ടാമത് വജ്ഹത്തിന് വേണ്ടി മടങ്ങരുത്, ആവശ്യം കൂടി ശ്രദ്ധിക്കാം. ഇനി വജ്ഹ് തോതിയാൽ വജ്ഹ് തോതി ഫാത്തിഹ ഓതുക. ഇനി നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാണെങ്കിൽ ഫാത്തിഹ ഓതി. ഇനി ഫാത്തിഹ എന്നുള്ളത് നമുക്കറിയാം നിർബന്ധമാണ്. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക എന്നുള്ളതും സുന്നത്താണ്. അത് സുന്നത്ത് നമസ്കാരത്തിലാണെങ്കിലും. അപ്പൊ നമ്മൾ ഇവിടെ നമ്മൾ ഓതേണ്ടത്, ഇത് ഞാൻ പറഞ്ഞു ലഘൂകരിച്ച് വളരെ ലളിതമായ രൂപത്തിൽ നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ്, നീട്ടി നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമല്ല. എന്നിരുന്നാലും ഫുഖഹാക്കൾ ഇവിടെ ഓതേണ്ട സൂറത്തുകൾ ഏതാണെന്നത് കൃത്യമായി നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് റിവായത്തുകളിൽ ഈ സുന്നത്ത് നമസ്കാരത്തിൽ ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹും രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫയും ഓതണമെന്നുണ്ട്. മറ്റൊന്നിൽ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറുനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതണമെന്നുണ്ട്. ഇതിനെ ജംഅ് ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചു, സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്കാത്തിൽ അലം നഷ്റഹ് സൂറത്തും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂന ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഈ രണ്ട് സൂറത്തോതലും സുന്നത്താണ്. രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫ സൂറത്തും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഈ രണ്ട് സൂറത്തോതലും സുന്നത്താണ് എന്നുള്ളത്. ഒരേ റക്കാത്തിൽ രണ്ട് സൂറത്ത് ഓതുക. അതായത് ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹും ഇത് സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫയും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും. ഇങ്ങനെയാണ് ഇതിന്റെ ഓർഡർ. ആവശ്യം കൃത്യമായി ശ്രദ്ധിക്കുക. ഇങ്ങനെ ഓതി നമ്മൾ നിസ്കരിക്കുക. ബാക്കിയൊക്കെ മറ്റു നമസ്കാരങ്ങൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇനി ഈ സൂറത്തുകൾ ഓതിയാലും ഈ പറഞ്ഞ നാല് സൂറത്തുകളും അത്യാവശ്യം ചെറിയ സൂറത്തുകളാണ്. ഒരു 5 മിനിറ്റ് സമയത്തിനുള്ളിൽ നമുക്ക് ഈ രണ്ട് റക്കാത്ത് പൂർത്തിയാക്കാൻ പറ്റും. ഇനി മനസ്സിലാക്കാം, ഇങ്ങനെ സൂറത്തുകൾ ഓതി നിസ്കരിക്കുന്ന അതിനെ പതിവാക്കുന്ന ഒരു രീതി നമുക്കുണ്ടായാൽ നമ്മുടെ ഓരോ ദിവസത്തിലും ഉണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ ഇതുമൂലം മാറിക്കിട്ടുമെന്നുള്ളതാണ്. മാത്രമല്ല ജീവിതത്തിൽ വലിയ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ഇത് നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ പല ആളുകളും ഇങ്ങനെ പതിവാക്കുന്നവരായേക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇങ്ങനെ പതിവാക്കുന്നൊരു ശീലമില്ല എങ്കിൽ ആത്മാർത്ഥമായി പതിവാക്കി നോക്കാം. കാരണം എന്നുള്ളത് നമ്മൾ കുറേ കാര്യങ്ങൾ ഇവിടെ, കുറേ ഫാക്ടേഴ്സ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ സുബ്ഹിക്ക് മുമ്പുള്ള ഈ സമയം, അല്ലെങ്കിൽ സുബ്ഹി ബാങ്കിൻ്റെ ആ സമയം, അല്ലെങ്കിൽ സുബ്ഹി ബാങ്കിന് മുമ്പുള്ള സമയം, അല്ലെങ്കിൽ ബാങ്കിന് ശേഷമുള്ള ആ സൂര്യൻ ഉദിക്കുന്നത് വരെയൊക്കെയുള്ള ആ സമയം, അത് നമ്മൾ നോക്കാം. എന്ത് മനോഹരമായൊരു സമയമാണ്. നമ്മുടെ മനസ്സിന് തന്നെ വല്ലാതെ കുളിർമ ലഭിക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് ഏറ്റവും നല്ല രൂപത്തിൽ ഏറ്റവും മഹത്തായ ഇബാദത്തുകളെ കൊണ്ട് നമുക്ക് ധന്യമാക്കാൻ കഴിഞ്ഞാൽ എത്ര സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പതിവാക്കുക എന്നുള്ളത് ജീവിതത്തിൽ തന്നെ വലിയ സമാധാനം ലഭിക്കും, അതിലൊരു സംശയവുമില്ല. മാത്രമല്ല നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഇതുമൂലം മാറിക്കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. ഇനി ഈ സുന്നത്ത് niskaram കഴിഞ്ഞാൽ നമ്മൾ സുബ്ഹി എന്ന ഫർള് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് ഖബറിൽ കിടക്കുന്നത് പോലെ ചെരിഞ്ഞു കിടക്കാം. എങ്ങനെയാണ് ഖബറിൽ കിടക്കാം? അതായത് നമ്മുടെ വലതു ഭാഗം കിബിലയിലേക്ക്, നമ്മുടെ മുഖം കിബിലയിലേക്ക് തിരിക്കുക, അതേപോലെ തന്നെ വലത് ഭാഗത്തേക്ക് ചെരിയുക. ഇപ്പം ഞാൻ കിബിലയിലേക്ക് മുന്നിട്ടിട്ടാണുള്ളത്. ഇതെൻ്റെ വലത് കൈയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കൈ ഇങ്ങനെ താഴ്ത്തി വെച്ച് കിടക്കലോടെ കൂടെ എൻ്റെ വലത് ഭാഗം തേക്ക് ചെരിഞ്ഞു കിടക്കാൻ ഞാൻ ചെയ്യുന്നത്. അതേസമയത്ത് ഞാൻ കിബിലയിലേക്ക് മുന്നിടുകയുമാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ വലത് കൈ തായ് ഭാഗത്ത് വരുന്ന പോലെയായിട്ട് നമ്മളിങ്ങനെ ചെരിഞ്ഞു കിടക്കാം. അങ്ങനെ കിടക്കൽ തന്നെയാണ് എപ്പോഴും നമ്മൾ കിടത്തത്തിൽ ഈ രൂപം സ്വീകരിക്കൽ തന്നെയാണ് നല്ലത്. ഒരു ഖബറിൽ ഒരു മയ്യത്തിനെ കിടത്തുക ഇങ്ങനെയാണ്. നമ്മൾ വീട്ടിൽ ഉറങ്ങാൻ കിടക്കുകയാണെങ്കിലും മറ്റുമൊക്കെ ഈ രൂപത്തിൽ കിടക്കാൻ പറ്റുമെങ്കിൽ ഈ രൂപത്തിലുള്ള ഈ കടത്തം സ്വീകരിക്കൽ തന്നെയാണ് നല്ലത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ അത് നമ്മുടെ ശരീരത്തിനും ഇങ്ങനെ കിടക്കുക എന്നുള്ളത് നല്ല ഇതായിട്ട് മാറും. അല്ലാഹു സുബ്ഹാനഹു തആല അങ്ങനെ നമ്മുടെ ശരീരത്തിനും നല്ല ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. ഇനി മറ്റൊന്ന്, ഇങ്ങനെ നമ്മൾ ഖബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞ് കിടന്നാൽ ഒരു ദിക്ർ നമ്മൾ ചൊല്ലാം. ഏതാണ്? അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകായില വഇസ്രാഫീല വസ്റായില വഹമലത്തിൽ അർഷി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഏതാണ്? അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകായില വഇസ്രാഫീല വ അസ്റായില വഹമലത്തിൽ അർഷി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അതായത് അള്ളാഹുവിനെ കുറിച്ച് വിശേഷങ്ങൾ പറഞ്ഞ് അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകായില വ ഇസ്രാഫീല വ അസ്റായില, നാല് മലക്കുകളെ പറഞ്ഞ് അവരുടെ റബ്ബായ അള്ളാഹുവെ, എന്നിട്ട് വഹമലത്തിൽ അർഷി, അർഷിന്റെ കൺട്രോൾ എല്ലാത്തിനെയും ലോകത്തുള്ള എല്ലാത്തിനെയും കൺട്രോൾ അള്ളാഹുവിലാണല്ലോ. ആ അള്ളാഹുവിന്റെ വിശേഷണം പറഞ്ഞ് ഇനി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമുടെയും റബ്ബാരാണ്? അള്ളാഹുവാണ്. എല്ലാത്തിൻ്റെയും നിയന്ത്രണം ആരിലാണ്? അള്ളാഹുവിലാണ്. ആ അള്ളാഹുവിനോട് ആ മനോഹരമായ സമയത്ത് നമ്മൾ ചോദിക്കുകയാണ്, അള്ളാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് എന്നെ നീ മോചിപ്പിക്കണം. ഈ ഒരു ദുആ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് ഒരു നരകമോചനം നമുക്ക് അള്ളാഹു സാധ്യമാക്കി തന്ന, ഏതെങ്കിലും ഒരു ദിവസം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് നരകമോചനം നമുക്ക് സാധ്യമാക്കി തന്നാൽ എത്ര മനോഹരമായ, അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയൊരു ഭാഗ്യം നമുക്ക് എന്താണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി നിങ്ങളെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, സാധാരണ ഈ സുന്നത്ത് niskaram നമ്മൾ നിസ്കരിക്കുന്നത് ഫർള് നിസ്കാരത്തിന് മുമ്പ് തന്നെയാണ്. ഇനി ഒരു വ്യക്തിക്ക് ഫർള് നിസ്കാരത്തിന് മുമ്പ് ഒരു ദിവസം sunnath niskaram നിസ്കരിക്കാൻ പറ്റിയില്ല, ഒരു ദിവസം എണീക്കാൻ വൈകിപ്പോയി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണം കൊണ്ട് മുമ്പ് നിസ്കരിക്കാൻ പറ്റിയില്ല. അപ്പൊ അയാൾ ആ ദിവസം ശേഷമാണ് നിസ്കരിക്കുന്നത്. ശേഷം നിസ്കരിക്കുമ്പോഴും മുമ്പുള്ള എന്ന് തന്നെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. അങ്ങനെ എപ്പോഴും പതിവാക്കുന്ന ഒരു വ്യക്തിക്ക് മുമ്പ് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ ശേഷം നിസ്കരിക്കാം. അല്ലെങ്കിൽ പള്ളികളിലേക്കോ മറ്റുമൊക്കെ പോകുമ്പോൾ അവിടെ ജമാഅത്ത് തുടങ്ങുന്നുണ്ട്, അങ്ങനെ ആകുമ്പോൾ ജമാഅത്തിൽ ചേർന്നു, അതുകൊണ്ട് മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, അത്തരം ഘട്ടങ്ങളൊക്കെ ശേഷം നിസ്കരിക്കും. അങ്ങനെ ശേഷം നിസ്കരിച്ച വ്യക്തിയാണെങ്കിലും കൃത്യമായി മനസ്സിലാക്കുക, അങ്ങനെ ശേഷം നിസ്കരിച്ച വ്യക്തിയാണെങ്കിലും ഇങ്ങനെ കിടക്കുകയും ചെല്ലുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ശേഷം നിസ്കരിച്ച ആൾ ചെല്ലേണ്ടത് ഈ sunnath niskaram കൂടി കഴിഞ്ഞിട്ടാണ്. അതായത് ആദ്യം ഫർദ് നിസ്കരിച്ചു, പിന്നെ സുന്നത്ത് നിസ്കരിച്ചു, അതും കൂടി കഴിഞ്ഞിട്ടാണ് ഇത് ഈ ശേഷം നിസ്കരിച്ച ആളുകൾ ചെല്ലേണ്ടത്. ഇനി ആദ്യം സാധാരണഗതിയിൽ ആദ്യം നിസ്കരിക്കുന്ന ആളുകൾ ആദ്യം സുന്നത്ത് നിസ്കരിച്ചു, പിന്നെ ഇങ്ങനെ കബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞ് കിടന്ന് ഈ ദിക്ർ ചൊല്ലി ഇട്ടാണ് ഫർദ് niskaram നിർവഹിക്കേണ്ടത്. ആ വിഷയം കൂടി മനസ്സിലാക്കാം. അപ്പോൾ ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.